കൂട്ടുകാരെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറച്ച് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പോലും പോസ്റ്റ് ചെയ്യാറില്ല. അവർ ഒരു ഫംഗ്ഷന് പോലും ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സെൽഫി പോലും എടുക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് സന്തോഷവും സങ്കടവും ആഘോഷങ്ങളും തനിച്ചാവുന്നതും എന്നിങ്ങനെ എല്ലാം സോഷ്യൽ മീഡിയയിലൂടെയാണ് ആളുകൾ പങ്കുവയ്ക്കുന്നത്. ലൈക്കുകളും കമൻറ്റുകളും സെൽഫികളും കൊണ്ട് മതിഭ്രമിച്ചു പോയ ലോകമാണിന്ന്. ഒന്ന് ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയാൽ അത് ഫോട്ടോ എടുക്കാൻ ആളുകളെ കാണിക്കാതെ ചിലർക്ക് ഭക്ഷണം ഇറങ്ങില്ല. അങ്ങനെയുള്ള നമ്മുടെ ചുറ്റുപാടിൽ ചില ആളുകൾ നിശബ്ദരായും അദൃശ്യരായും തുടരുന്നു. അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്തു നോക്കിയാൽ ഒരു പ്രൊഫൈൽ പിക്ചർ പോലും ഇടാത്തവരായിരിക്കും. ചിലർ പേര് പോലും റീലായിട്ടല്ല കൊടുക്കുന്നത്. അവർ നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത് കാണുന്നുണ്ട്, അതിനെ വിലയിരുത്തുന്നുണ്ട്, ആസ്വദിക്കുന്നുമുണ്ട്. പക്ഷേ അവർ ഒന്നും പ്രതികരിക്കില്ല. അവരുടെ ജീവിതം അവരാൽ തന്നെ ഒതുക്കി വയ്ക്കുന്നു. എന്തുകൊണ്ടാണ് അവർ മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ ഒതുങ്ങി മാറുന്നത് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ഇൻട്രോവേർട്ടുകൾ മറ്റുള്ളവരെ പോലെ ആവാൻ കഴിയാത്തതുകൊണ്ടുള്ള അസൂയ, സ്വാർത്ഥർ എന്നിങ്ങനെ പലരും അവരെ വിശേഷിപ്പിക്കുന്നുണ്ടാവാം. മറ്റുള്ളവർ അവരുടെ സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അവർ അതിന് റിയാക്ട് പോലും ചെയ്യില്ല. അത് അസൂയയോ സ്വാർത്ഥതയോ കൊണ്ടല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഈ വീഡിയോ കാണുന്നവരിലും ഉണ്ടാകില്ലേ ഇതുപോലുള്ളവർ? അവർ എന്തുകൊണ്ടായിരിക്കും അവരുടെ ജീവിതവും സന്തോഷവും വിശേഷങ്ങളും ഒന്നും പോസ്റ്റ് ചെയ്യാതിരിക്കുന്നത്? ചിലർക്ക് അവരുടെ സ്വകാര്യതയും നിശബ്ദതയും അവരുടെ ജീവിതത്തിലെ വിലപ്പെട്ട ഒന്നായിരിക്കും. അവരുടെ ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് അത്രയും അടുപ്പമുള്ളവരോട് പങ്കുവയ്ക്കാൻ അവരാഗ്രഹിക്കുന്നു. ഫോട്ടോകൾ അപൂർവമായി പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധയേക്കാൾ സ്വകാര്യതയെ വിലമതിക്കുന്നു. മറ്റുള്ളവർ അവരുടെ ജീവിതം കാണാതെ സ്വയം അതിരുകൾ ഉണ്ടാകണമെന്ന് അവർ തീരുമാനിക്കുന്നു. അവരത് ചെയ്യുന്നത് രഹസ്യമായോ അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധമായോ ജീവിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അവരുടെ മാനസിക ഇടം അവർ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. തൻ്റെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങളും അംഗീകാരങ്ങളും തളർച്ചയും വളർച്ചയുമെല്ലാം മറ്റൊരാളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് ഇവർ കരുതുന്നില്ല. മറ്റുള്ളവരിൽ നിന്നുള്ള ലൈക്കുകളോ കമൻറ്റുകളോ പിന്തുടരുന്നതിന് പകരം അവർ അവരുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷനിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. തങ്ങൾ ആരാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താത്തവർ, സോഷ്യൽ മീഡിയയിൽ കുറച്ചു കാര്യം മാത്രം പങ്കുവെക്കുന്നവർക്ക് തങ്ങൾ ആരാണെന്ന് വ്യക്തമായ ധാരണ ഉണ്ടാകുമെന്ന് മനഃശാസ്ത്രജ്ഞർ പറഞ്ഞിട്ടുണ്ട്. താരതമ്യപ്പെടുത്തലോ പ്രവണതകളോ സമ്മർദ്ദങ്ങളോ അവർ കാര്യമാക്കുന്നില്ല. പ്രകടനപരമായി കാണിക്കാത്ത, ഒരിക്കലെങ്കിലും നിങ്ങൾ ഇൻട്രോവേർട്ട് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ആ ആളുകൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കുന്നുണ്ട്. നിങ്ങൾ സങ്കടപ്പെടുമ്പോൾ അവർക്കും ഹൃദയം നോവുന്നുണ്ടാകും. അതൊന്നും നിങ്ങളെ അവർ അറിയിക്കുന്നില്ല. അവർ സോഷ്യൽ മീഡിയയെ വെറുക്കുന്നു എന്നല്ല, മറ്റുള്ളവരെ പോലെ തലയിലേറ്റി വെക്കുന്നില്ല എന്നുള്ളൂ.
ചില മനുഷ്യർക്ക് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുമ്പോൾ അയ്യോ, അവരെന്ത് വിചാരിക്കും, എന്നെപ്പറ്റി മോശമായി കാണുമോ എന്നിങ്ങനെയുള്ള കുറേ ആശങ്കയുണ്ടാകും. തങ്ങളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് ആരെങ്കിലും നെഗറ്റീവ് കമൻ്റ് ഇട്ടാൽ അവർക്കതിന് ഭയങ്കരമായി വിഷമമാകും. അന്നത്തെ അവരുടെ ഉറക്കം വരെ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെയൊരു അനുഭവമുണ്ടായാൽ പിന്നെ അവർക്ക് സോഷ്യൽ മീഡിയയോട് തന്നെ ഇഷ്ടം കുറയും. താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന ചെറിയൊരു വിഭാഗം ആളുകൾ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. മാനസികമായി അവർ സമാധാനപ്രദരായതുകൊണ്ടാണ് ഇന്നും ചിലർ അദൃശ്യരായി തുടരുന്നത്. ആ ശാന്തമായ ആശ്വാസം അവരിൽ സന്തോഷം കൊണ്ടുവരുന്നു. സോഷ്യൽ മീഡിയയുടെ അംഗീകാരമില്ലാതെ തന്നെ അവരുടെ ആത്മവിശ്വാസം നിലനിൽക്കുന്നു. മനഃശാസ്ത്രജ്ഞരുടെ മറ്റൊരു നിരീക്ഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഡിജിറ്റൽ പ്രകടനത്തിന് പകരം യഥാർത്ഥ അനുഭവങ്ങളിൽ സമയം ചെലവഴിക്കുന്നു. ചിലർക്കിത് നിഗൂഢമായി തോന്നുമായിരിക്കും. എന്നാൽ അവർക്കത് വെറുമൊരു ജീവിത രീതി മാത്രമാണ്. ലൈക്കുകളും ഫോട്ടോകളും മെസ്സേജുകളും എന്നിവയിലൂടെ അല്ലാതെ നേരിട്ട് കാണുമ്പോഴും അവരുമായി സമയം ചെലവഴിക്കുന്നതും സംസാരവും തമാശകളുമൊക്കെയാണ് ബന്ധങ്ങൾ രൂപപ്പെടുന്നത് എന്ന് അവർ വിശ്വസിക്കുന്നു. സ്വകാര്യ ജീവിതത്തിലും പൊതുജന ശ്രദ്ധയ്ക്കുമിടയിൽ ബോധപൂർവമായ തടസ്സം ക്രമീകരിക്കാൻ അവർ ശ്രമിക്കുന്നു. ആരോടൊക്കെ എന്തൊക്കെ ഷെയർ ചെയ്യണമെന്ന് അവർ തിരഞ്ഞെടുക്കുന്നു. അതിരുകൾ വയ്ക്കുന്നത് അസ്വസ്ഥത കുറയ്ക്കാനും ആത്മാഭിമാനം കൂട്ടാനും സഹായിക്കുന്നു. ഇത് ഓൺലൈനിൽ കാണുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കാതെ ഇത് ശരിക്കും ഉള്ള ജീവിതത്തിൽ കാണാൻ എങ്ങനെയിരിക്കുമെന്ന് അവർ ചിന്തിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തവർക്ക് പറയാൻ കഥകളില്ലാഞ്ഞിട്ടല്ല. ഒരു വൈകുന്നേര സമയത്ത് കൂട്ടുകാരുമൊത്ത് ഒരു ചെറിയ ചായക്കടയിൽ ചൂട് ചായ ഊതിക്കുടിച്ച് നിങ്ങളോട് കഥകൾ പറയുന്ന സുഖം ഒരു സോഷ്യൽ മീഡിയയ്ക്കും കിട്ടില്ല. സന്തോഷവും സങ്കടവുമെല്ലാം നേരിട്ട് പറഞ്ഞ് അനുഭവിക്കാൻ ഇഷ്ടമുള്ളവർ, ബഹളങ്ങളിൽ നിന്നും തിരക്കുകളിൽ നിന്നും മാറി നടക്കാൻ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ ചെയ്യട്ടെ. അവരൊന്നും പോസ്റ്റ് ചെയ്തില്ല എന്ന് കരുതി അവരുടെ ജീവിതം പാഴാണെന്നും അവർ സ്വാർത്ഥരാണെന്നൊന്നും മുദ്ര കുത്താതിരിക്കാം. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ആൾക്കൂട്ടത്തിനോട് വിളിച്ചു പറയുന്നില്ല എന്നേയുള്ളൂ. ഒരു ഫോട്ടോ പോലും പോസ്റ്റ് ചെയ്യാതെ ആളെ കണ്ടാൽ അവരെ പരിഹസിക്കരുത്. അവരവരുടെ ജീവിതപാതയിലാണെന്ന് മാത്രം മനസ്സിലാക്കുക. കൂട്ടുകാരെ, നിങ്ങളിങ്ങനെയുള്ള ആളാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ടോ? എങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക.